നമസ്കാരം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ വരെയുള്ള ഒരു വർഷത്തെ വാർ വർഷഫലം നമുക്കൊന്ന് വിചിന്തനം ചെയ്യുക. ഇന്നിവിടെ നമ്മൾ വിചിന്തനം കാർത്തിക നക്ഷത്രമാണ്. വ്യാഴം നാലിൽ നിൽക്കുന്നു. ശനി പന്ത്രണ്ടിലാണ്. വാഹന സംബന്ധമായ അപകടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഈശ്വരാധീനമുണ്ട്, എന്നാലും ചില ഭാഗ്യാവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കടങ്ങൾ മാറിക്കിട്ടും. വിദേശയാത്രയ്ക്ക് പ്രയാസപ്പെടും. കൊടുത്ത പണം നഷ്ടപ്പെടും. സ്വന്തമായിട്ടുള്ള വിവാഹ തീരുമാനം ഭാവിയിൽ ദുഃഖത്തിന് ഇടവരുത്തും. കർമ്മ രംഗത്ത് പുതിയ ഉണർവുകൾ ഉണ്ടാകും. വിദേശ പ്രോജക്റ്റ് ഉള്ളവർ വിജയിക്കുവാൻ ഇടവരും. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. വളരെ നിർണായകരമായ അനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഉണ്ടാകും. കാർത്തികക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അറിഞ്ഞ് മുമ്പോട്ട് പോകണം. പ്രതിബന്ധങ്ങളെല്ലാം ഇവർക്ക് മാറിക്കിട്ടും. ഉറക്കം പോലും ഇല്ലാത്ത സാഹചര്യങ്ങളായിരുന്നു ഇവർക്ക്. വിദ്യാർത്ഥികൾ നല്ല നിലയിൽ എത്തും. സ്വന്തം ബിസിനസ് ഇരട്ടിയാകും. ചിലവുകൾ നിയന്ത്രിക്കണം. ധനപരമായ ക്ലേശങ്ങൾ മാറി നല്ല നിലയിൽ വരും. മേടമാസം കഴിഞ്ഞാൽ ഇവർ ഒന്നുകൂടി രക്ഷപ്പെടും.
പ്രവർത്തന മേഖല ഉയരും. കഴിവും അധികാരവും തേടി വരും. മനസ്സമാധാനം കൂടിയിരിക്കും. ആരോഗ്യം മധ്യമമായിരിക്കും. അന്യദേശ യോസഭാഗം ഉണ്ടാകും ഉണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. വീടുപണി പൂർത്തിയാക്കും. കമിതാക്കളുടെ ആഗ്രഹം സാധിക്കും. പ്രശംസ പ്രശംസാപാത്രം ആയിത്തീരും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. ഭദ്രകാളിയെ ബഹുമാനിക്കാൻ മറക്കരുത്. ദുഃഖങ്ങൾ മാറിക്കിട്ടും. ശത്രുദോഷങ്ങളും ഒപ്പം അതോടെ ഓടിപ്പോവും. തൊഴിലിലുള്ള തടസ്സങ്ങൾ മാറി നല്ല രീതിയിൽ വരും. പങ്കാളിയുടെ ഉപദേശം ജീവിതത്തെ സഹായിക്കും. വിവാഹം നടക്കാത്തവരുടെ വിവാഹം നടക്കും. സന്താനഭാഗ്യമില്ലാത്തവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. വിദേശ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സ്വന്തമായി ബിസിനസ്സുകാർക്ക് നല്ല സമയമാണ്. ഗൃഹനിർമ്മാണം പൂർത്തിയാകും. ആഡംബര വസ്തുക്കൾ വാങ്ങിക്കും. വാഹനം മാറി മേടിക്കും. അന്യദേശവാസം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനനുസരിച്ച് ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. വിദേശ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷനും ജോലി കയറ്റവും പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാരുടെ ലാഭം ഈ വർഷം ഇവർക്ക് ഇരട്ടിയാകും. ധനപരമായ കഷ്ടതകൾ മാറിക്കിട്ടും. സമൂഹ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടും. മനസ്സമാധാനം കൂടിയിരിക്കും. ആശുപത്രിവാസം ഇടയ്ക്കിടെ വന്നു പോ പോയിക്കൊണ്ടേയിരിക്കും. നീർദോഷ സംബന്ധമായ അസുഖങ്ങൾ അല അലട്ടും ഈ വർഷം മുഴുവൻ. പങ്കാളിയുടെ അഭിപ്രായം ഉയർച്ചയ്ക്ക് സഹായിക്കാൻ ഇടവരും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
ലക്ഷ്യബോധത്തോടെ മുൻപോട്ട് പോകാൻ ശ്രമിക്കണം. നേതൃത്വ പാടവം വിനിയോഗിക്കാൻ ഇടവരും. മേലധികാരികളുടെ അംഗീകാരം വന്നുചേരും. പണം സൂക്ഷിച്ച് ചെലവാക്കണം. ദാമ്പത്യം സന്തോഷപ്രദമായിരിക്കും. ദൂരദേശങ്ങൾ സന്ദർശിക്കും. ദാന ധർമാദികൾ ചെയ്യുവാൻ ഇടവരും. പുണ്യക്ഷേ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇട ഉണ്ടാകും. ഇതോടുകൂടി ഈ വർഷത്തെ ഫലം ഇവിടെ ഇവരുടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.